ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം നിഖിൽ മഹേശ്വർ വീണ്ടും തിയേറ്ററുകളിലേക്ക്, പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. എക്സൈറ്റഡ് ആണ്.
തീർച്ചയായിട്ടും, കാരണം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത, ആ, അല്ലെങ്കിൽ ആ, നമുക്ക് ആഗ്രഹിക്കാനല്ലേ പറ്റുള്ളൂ അത് കാണണം എന്നുള്ളത്. പക്ഷേ തിയേറ്ററിൽ തന്നെ സ്ക്രീനിൽ ബിഗ് സ്ക്രീനിൽ ഫോർ കെ റെസൊല്യൂഷൻ ഡോൾബി അറ്റ്മോസിൽ അത് എല്ലാ ക്വാളിറ്റിയിലും അത് നിങ്ങളുടെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തും. ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കാണാൻ.
ഏതാണ്ട് ഇരുപത്തിമൂന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ് തിയേറ്ററിൽ പരാജയപ്പെട്ട ഒരു സിനിമ ഇന്നിപ്പോൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അത് പ- പലതവണ സോഷ്യൽ മീഡിയ ചർച്ച വന്നതിന് ശേഷമാണ് എന്തോ ആർക്കോ ആരോടോ എന്തോ പറയാനുള്ളത് പോലെ തന്നെ എല്ലാ ഫിലിമായാലും സൗണ്ട് ട്രാക്കുകളായാലും സൂക്ഷിച്ചു വെച്ച് അതെന്താ എന്തോ പ- വിധി വിധിയുടെ ഒരു ഇതുപോലെ ആവാം, അങ്ങനെ ഫീൽ ചെയ്തോ?
അത് തീർച്ചയായിട്ടും അതൊരു ഏഹ്, ഒരു നിയോഗം എന്ന് പറയുന്ന ഒരു കാര്യം കൂടെ ഉണ്ടല്ലോ. നമ്മൾ ഒരുപാട് സിനിമകൾ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന, റീവാച്ച് ഡിമാൻഡ് ചെയ്യുന്ന സിനിമകൾ നമുക്ക് പ്രോപ്പർ പ്രിന്റ് ഇല്ലാതെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രിന്റ് ദേവദൂതൻ്റെ എവിടെയോ ആ, ഒരു സൂക്ഷിച്ചു വെക്കപ്പെട്ടു എന്നുള്ളത് ഒരു നിയോഗമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അത് ആ, ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ ടെക്നിക്കൽ സൈഡ് ഭയങ്കര സൗണ്ടായിട്ടുള്ളൊരു സിനിമയാണ്. അപ്പോൾ ആ സിനിമ തിയേറ്റർ വാച്ച് ഡിമാൻഡ് ചെയ്യുന്നൊരു സിനിമയാണ്. അത് ഇന്നത്തെ കാലത്ത്, കാരണം അന്ന് ഇറങ്ങുന്ന സമയത്ത് വളരെ കുറച്ച് തിയേറ്റേഴ്സ് ഡി ടി എസ് ആയിട്ട് അന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പത്ത് ശതമാനം ആളുകളെ അതിൻ്റെ എല്ലാ ക്വാളിറ്റിയിലും ആ സിനിമ കണ്ടിരിക്കും. ഇന്നിപ്പോൾ അത് നമുക്ക് ഒരുപാട് എല്ലാ തിയേറ്റേഴ്സും വളരെ അഡ്വാൻസ്ഡ് ആണ്. അപ്പോൾ ആ ഒരു അവസരത്തിൽ ഈ സിനിമ വരുന്നത് വളരെ സന്തോഷം.
ഈ ഫോർ കെയിലേക്ക് മാറ്റിയതിനു ശേഷം കണ്ടായിരുന്നോ?
ഞാൻ കുറച്ച് ക്ലിപ്പുകൾ കണ്ടിരുന്നു. ഞാൻ എന്റയർ ഫിലിം ഞാൻ കണ്ടില്ല. അതെനിക്ക് തിയേറ്ററിൽ എല്ലാവരും കൂടി ഇരുന്ന് കാണുന്നത്.
എത്രത്തോളം ടെക്നിക്കലി കഷ്ടപ്പെട്ടിട്ടുണ്ടത് ഇത്രയും ക്വാളിറ്റിയിൽ എത്തിക്കാൻ വേണ്ടി?
അത് ആ, കാരണം നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിനകത്ത് ആവശ്യമുണ്ട്. അതിനകത്തൊരു പ്രോപ്പർ നമുക്കൊരു പ്രിന്റ് നെഗറ്റീവ് വേണം. ആ, അത് ഈ പറയുന്ന ഡി എഫ് ഫോർമാറ്റിലേക്ക്, I mean intermediate ചെയ്തിട്ട് അതിനെ സ്കാൻ ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ഫോർ കെയിലേക്ക് എത്തിക്കാൻ അതൊരു കുറച്ച് ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഇത്രയും ട്രാക്കുകൾ സൗണ്ട് പ്രോപ്പറായിട്ട് ഉണ്ടാവണം. എല്ലാ ഇൻസ്ട്രുമെൻറ്റും സെപ്പറേറ്റ് ആയിട്ട് ട്രാക്കുകളായിട്ട് കിട്ടിയാൽ മാത്രമേ അതിനെ അറ്റ്മോസിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റൂ. ഇതൊക്കെ ഉണ്ടായിരുന്നു ഈ സിനിമയ്ക്ക്. അന്ന് ഡി ടി എസ് മിക്സ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ട്രാക്കുകൾ അവൈലബിൾ ആയിരുന്നു. അതിനെ അറ്റ്മോസ് എന്ന് പറയുന്ന ഫോർമാറ്റിലേക്ക് മാറ്റുക എന്നുള്ളത് താരതമ്യേന എളുപ്പമായിരുന്നു. കാരണം ഈ ട്രാക്കുകളൊക്കെ കൊണ്ട് നമ്മുടെ സ്റ്റുഡിയോയിൽ സിപ്രയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അവിടെ ചെന്നപ്പോൾ അവർ ചോദിച്ചു ഇതിലെന്താണ് ഇനി ചെയ്യാനുള്ളതെന്നാണ്. കാരണം അത്രമാത്രം പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സൗണ്ട് ട്രാക്ക് ആയിരുന്നു അതിനകത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊരു വലിയൊരു പ്രോസസ്സാണ്. അതിന് കറക്റ്റായിട്ടുള്ളൊരു ടീം അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് അത് തിയേറ്ററിലേക്ക്.
നിയോനെ പറ്റി എന്താണ്?
നിയോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇനീഷ്യേറ്റീവ്സ് എടുക്കുന്നുണ്ട് പല കാര്യങ്ങളും. പിന്നെ എനിക്കറിയുന്ന ആളുകളാണ് അതിന് പിറകിലുള്ളത്. സിബി സാറായാലും നിയോ ആയാലും എല്ലാവരും എനിക്ക് അറിയുന്ന ആളുകളാണ്. അപ്പോൾ സോ അതിനകത്ത് വരുന്ന, കാരണം സിനിമ എപ്പോഴും നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു വഴികാട്ടി ഉണ്ടാവുന്നത് നമുക്ക് ഭയങ്കരമായിട്ട്, ഇതൊരു വലിയൊരു ഇൻഡസ്ട്രിയാണ്. ആ ഇൻഡസ്ട്രിയെക്കുറിച്ച് പഠിക്കാനും അറിയാനും ഒക്കെ നമുക്ക് ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഉണ്ടെങ്കിലും കൃത്യമായിട്ടുള്ളൊരു ഗൈഡ് ലൈൻ കിട്ടുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അത് നിയോ വളരെ ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട്. Thank you.